എന്താണ് ഈ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്?
എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ല,
ആരാണ് ഈ മനുഷ്യൻ? വല്ലാത്തൊരു സംഭവം തന്നെ. ഇദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തികൾ കാണുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് നൽകുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ സ്വന്തം അമ്മ അദ്ദേഹത്തിനെ വിളിച്ച് ശകാരിക്കാനായിരിക്കുമെന്ന് കരുതി പോയപ്പോഴേ അമ്മ ഒരു ലക്ഷം രൂപ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ എടുത്തു കൊടുക്കുമ്പോഴേ അദ്ദേഹം മനസ്സിൽ തുറന്ന് ഒരു വാക്ക് പറയുന്നുണ്ട്,
എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ല. അപ്പൊ
കാലം പലതും മാറ്റിമറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, അപ്പൊ അത് കഴിയട്ടെ, പറയാണ്ട്.
മറ്റേ മറ്റേ എനിക്ക് പറയാനുണ്ട്. എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷമായി. ഏഹ് conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരെ മാറി, നീ നന്നായി ചെയ്തെന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണിക്കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരിക. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി. നീ
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം, ഇത് കൊടുത്തു കഴിഞ്ഞ.
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കാണ്ട് പറ്റില്ല.
അതെ.
ക്രിസ്ത്യാനികൾക്കല്ലാതെ ഇന്നേ വരെ പണം കൊടുക്കാത്ത എൻ്റെ അമ്മ ഇതിനു വേണ്ടി ആദ്യമായിട്ടാണ് പണം നൽകുന്നത് എന്ന് ചിരിച്ചോണ്ടും പറയുന്നുണ്ടായിരുന്നു. മനസ്സിൽ കളങ്കമില്ലാത്ത മനുഷ്യനാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പല വീഡിയോകളും ഞാൻ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെ ഈ ആധുനിക കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ നെഗറ്റീവിലൂടെ വീഡിയോ കയറും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം വീഡിയോ പ്രചരിപ്പിച്ചിരുന്നത്. അന്നും അദ്ദേഹത്തിനോട് എനിക്കൊരു എതിർപ്പുണ്ടായിട്ടില്ല, ഇന്നും എനിക്കൊരു എതിർപ്പില്ല. ഇന്ന് അദ്ദേഹത്തിനോടുള്ള ആരാധന കൂടുകയാണ് എനിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അമ്മ ചിരിച്ചോണ്ടും കളിയാക്കിയും തമാശയും പറഞ്ഞു. അപ്പം മനസ്സിൽ യഥാർത്ഥ കേരള സ്റ്റോറി എന്താണെന്ന് കേരളത്തിലുള്ള ജനതക്ക് അതും മറ്റു സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ഇന്ന് എനിക്ക് തോന്നാണ് അദ്ദേഹത്തിന്, എനിക്കിപ്പം ചില ആളുകൾക്ക് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ഇപ്പം ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് പലർക്കും ഏർ പല ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം ഇദ്ദേഹത്തിന് ഒരു പ്രാവശ്യമെങ്കിലും കാണണം, അദ്ദേഹത്തിൽ നിന്ന് കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം. അതാർക്കെങ്കിലും സാധിക്കുകയാണെങ്കിൽ എന്നെ എവിടെ വിളിച്ചാലും ഞാൻ വരും, അദ്ദേഹത്തിന്റെ കൂടെ വന്ന് ഒരു ഫോട്ടോ എങ്കിലും എടുക്കണം. കാരണം അത്രയും ബഹുമാനിക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. ഒരു ലാഭത്തിന് വേണ്ടിയല്ല ചെയ്തത്. ഈ മുപ്പത്തിനാല് കോടി രൂപ അത് ഏത് വിധേനയാണ് അദ്ദേഹം ഏറ്റെടുത്തത് എന്ന് തന്നെ. കാരണം നമ്മൾക്കൊന്നും ഒരു ലക്ഷം രൂപക്ക് പോലും അതിന് ഒരാളായി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കപ്പെട്ട റഹീമിന് വേണ്ടിയിട്ട്, അവരുടെ മാതാവിന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സ് വല്ലാത്തൊരു ഇതായിരുന്നു.
മുപ്പത്തിനാല് കോടി.
ഞാൻ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു അദ്ദേഹത്തിന്റെ ഒരു വാക്ക് കേട്ടു. ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കോടി ആയ സമയത്ത് ഓ സമാധാനമായി, അതുവരെ ഞാൻ കടന്നുറങ്ങിയിട്ടില്ല, ഇനി ബാക്കിയുള്ള തുക കയ്യിൽ നിന്ന് എടുത്താലും പ്രശ്നമില്ല, അത് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഏതാണ്ട് ഏറ്റെടുത്തതല്ലേ, ഇനി ബാക്കിയുള്ള രൂപയെങ്കിലും നമുക്ക് കൂട്ടിയിട്ട് അദ്ദേഹത്തിന് രക്ഷിക്കാൻ പറ്റും എന്നുള്ളത്. അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, റഹീം തിരിച്ചെത്തിയാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമായ, അതായത് റോൾസ് റോയ്സ് വാഹനം അതിൽ ഡ്രൈവറായിട്ട് നിയമിക്കും എന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന തിരിച്ചു വരുമ്പോ രാജകീയമായിട്ടുള്ള ഒരു എന്താ പറയാ റോൾസ് റോയ്സിൽ ഒരു ഡ്രൈവറുടെ ജോലി കൊടുക്കാം. വേറെ വാരിച്ച ജോലികളൊന്നും ഇല്ലാതെ ഗൾഫിൽ പോയിട്ട് വലിയ മോഹങ്ങളൊക്കെ കണ്ടെങ്കിലും കാര്യങ്ങള് ഇവിടെ തന്നെ ആൾ നല്ലൊരു ജോലിയും റോൾസ് റോയ്സിൽ തന്നെ ഒരു ഡ്രൈവറായിട്ട് വെക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. ആളത് സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഗൾഫിലൊന്നും പോവാതെ ഇവിടത്തെ ഇവിടത്തേലും സൗകര്യത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പറയാൻ ആരെ കൊണ്ടാണ് സാധിക്കുക? എത്രയോ കോടീശ്വരന്മാരും എത്രയോ നടന്മാരും എത്രയോ നടികളും ഒരുപാട് ബിസിനസ്മാൻമാരും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ഒരാൾക്ക് പോലും ഇതൊന്നും ഏറ്റെടുക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇദ്ദേഹം മുൻകൈയെടുത്തു. മുപ്പത്തിനാല് കോടി രൂപ, ഒന്നും രണ്ടും അല്ല, പല കാര്യങ്ങളിലും. പക്ഷെ മലയാളികൾ അത് ഏത് കേരള സ്റ്റോറി വന്നാലും അതൊക്കെ മറികടന്ന് മലയാളികൾ ഒരാൾക്ക് പ്രശ്നം വന്നാൽ അത് മതമോ ജാതിയോ വേദമോ ഒന്നുമില്ലാതെ ഒന്നിച്ചു നിൽക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ് ഈ ബോബി ചെമ്മണ്ണൂർ ഈ ദൗത്യം ഏറ്റെടുത്തത്. കോടിക്കണക്കിന് ആസ്തിയുള്ള വ്യക്തിയാണ്. എ സിയിലും കാറിലും കിടന്നുറങ്ങാം അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം അതൊക്കെ ഒഴിവാക്കി ഏതോ ഒരു പാവപ്പെട്ട ഒരു റഹീമിന് വേണ്ടി തെരുവിലൂടെ തെണ്ട് തെണ്ടുകയാണ്. അതിന്റെ വീഡിയോകളും ഫോട്ടോകളും നിങ്ങൾ പല പ്രാവശ്യം നിങ്ങൾ പല ചാനലിലൂടെയും കണ്ടിട്ടുണ്ടാവാം. ഈ ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലേ, അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ പറയാം. അത്ര നന്മയുള്ള മനുഷ്യനാണ് അദ്ദേഹം. നിങ്ങൾ ഇനി അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടും നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക.
കൈ കയ്യിൽ നിന്ന് സഹായം, കാരണം നിങ്ങൾ അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും നിങ്ങൾ ചെയ്തു കൊടുക്കുക. മാത്രമല്ല, ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നാളെ ഈ അവസ്ഥ ആർക്ക് വന്നുകൂടാ എന്നുള്ള, ഈ പറയുന്ന എനിക്ക് വന്നുകൂടാ എന്നല്ല, പക്ഷെ ഇതുപോലുള്ള ആളുകൾ ഉണ്ടായാൽ നമ്മളെ കണക്കത്തെ ആളുകളെ രക്ഷിക്കാൻ ഇതുപോലുള്ള ആളുകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇദ്ദേഹത്തിനെ ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് കാണണം, കണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം അദ്ദേഹത്തിന്റെ, കാരണം അത്രയും നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. പറയുന്നുണ്ട്, ഒരു ദിവസം ഞാൻ കുവൈത്ത്, ഞാൻ കുവൈത്തുകാരനാണ്, ജയിലിൽ കിടന്നതിന്റെ വിഷമം എനിക്കറിയാം. അപ്പൊ പതിനെട്ട് വർഷം കിടന്ന റഹീമിന്റെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയതെന്ന്. ആരും ഏറ്റെടുക്കാനില്ലാത്ത സമയത്താണ്, അതും മുൻകൂട്ടി നിശ്ചയിച്ചതല്ല, ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം, ഏകദേശം അദ്ദേഹം ഏറ്റെടുക്കുന്ന സമയത്ത് പത്തോ പതിനഞ്ചോ ദിവസത്തിന്റെ ഉള്ളിൽ മാത്രമുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. ഇതിൽ കളക്ട് ചെയ്യേണ്ടത് ചെറിയൊരു തുകയല്ല, മുപ്പത്തിനാല് കോടി രൂപയാണ്. ഈ മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് വേണ്ടി അദ്ദേഹം ഒറ്റ ശബ്ദത്തിൽ ഞാൻ തെരുവിൽ തെണ്ടാൻ ഇറങ്ങുകയാണ്, എനിക്ക് കൊടുത്തിട്ടേ പരിചയമുള്ളൂ, വാങ്ങിച്ചിട്ട് പരിചയമില്ല. അതായത് ഞാൻ ആരോട് ആരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് പരിചയമില്ല, പക്ഷെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കുകയാണ്. ജീവൻ, പണം പിന്നെയും ഉണ്ടാക്കാം, ജീവൻ അത് പിന്നീട് കിട്ടില്ല, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാക്കും കൂടി പറഞ്ഞ അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയാണ്. കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ ഈ സൽക്കർമ്മത്തിന് വേണ്ടി കൂടെ ഒന്നിച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. Big salute Boche, നിങ്ങളാണ് താരം, നിങ്ങളല്ലാതെ വേറെ ആരുമല്ല താരം. ബോബി ചെമ്മണ്ണൂർ അത് ഒരു ബ്രാൻഡ് നെയിം തന്നെയാണ്.